മലയാള സിനിമയിൽ പ്രശസ്തമായ കുളിസീനുകളുണ്ട്. ആ കുളിസീനുകൾ മലയാള സിനിമയുടെ കമേഴ്സ്യൽ സിനിമയുടെ ഭാഗമായിട്ടുമുണ്ട്. അത്തരം കുളിസീനുകൾ കൗതുകകരമായ ഒരു ചരിത്രത്തിൻ്റെ പര്യവസാനമാണ്. ആദ്യമായി ശ്രദ്ധേയമായ ഒരു കുളിസീനെന്ന് പറയുന്നത് തച്ചോളി ഉദയനിൽ അംബിക കുളിക്കുന്ന സീനാണ്. അംബിക കുളത്തിൽ കുളിക്കുന്ന സീന് തച്ചോളി ഉദയനിലെ ഹൈലൈറ്റ്. അംബിക ഇപ്പോഴത്തെ അംബികയല്ല, പഴയ അംബിക. ഇപ്പോൾ അവർ അമേരിക്കയിലാണ്. രണ്ടാമത്തെ കുളിസീനെന്ന് പറയുന്നത് മിടുമിടുക്കിയിലെ ശാരദയും സത്യനും തമ്മിലുള്ള കുളിസീനാണ്. ശാരദ സെക്സിയായി അഭിനയിച്ച കുളിസീൻ. ആ കുളിസീൻ വലിയ ചർച്ചയായി മാറി അക്കാലത്ത്. പിന്നീട് ഏറ്റവും വിവാദമായ കുളിസീൻ വിജയശ്രീയുടെ കുളിസീനാണ്. പൊന്നാപുരം കോട്ടയിൽ വിജയശ്രീ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്ന സീൻ. വെള്ളച്ചാട്ടം വിജയശ്രീയുടെ ഒറ്റമുണ്ട് അഴിച്ചെടുത്തു പോയി. അടിവസ്ത്രം ധരിക്കാത്ത വിജയശ്രീയുടെ നഗ്നമായ ശരീരം തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചത് ചരിത്രം. ആ ചരിത്രമാണോ വിജയശ്രീയുടെ ആത്മഹത്യയ്ക്ക് പിന്നിലെന്ന് അറിയില്ല. എന്തായാലും പൊന്നാപുരം കോട്ട വിജയശ്രീയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തെറ്റായിരുന്നു. അടിവസ്ത്രം ധരിക്കാതെ വെള്ളച്ചാട്ടത്തിൽ അഭിനയിച്ച വിജയശ്രീയുടെ അടിവസ്ത്രവും കൊണ്ട് വെള്ളച്ചാട്ടമങ്ങ് പോയി. വിജയശ്രീയുടെ നഗ്നമേനി ക്യാമറാമാൻ പകർത്തി. ആ രംഗം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കരുതെന്ന് വിജയശ്രീ ആവശ്യപ്പെട്ടെങ്കിലും ക്യാമറാമാനും നിർമ്മാതാവും ഒന്നും സംവിധായകനുമൊന്നും അതിന് തയ്യാറായില്ല. വിജയശ്രീയുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ ആ രംഗമാണെന്ന് പറയപ്പെടുന്നു. പിന്നീടും പലതരത്തിലുള്ള കുളിസീനുകളുണ്ടായി. അവളുടെ രാവുകളിൽ സീമയുടെ കുളിസീൻ, ആ കുളിസീനും ശ്രദ്ധേയമായിരുന്നു. അവളുടെ രാവുകളിൽ സീമ കുളിക്കുന്ന രംഗം. പിന്നീടും ഉണ്ടായി പലതരത്തിലുള്ള രംഗങ്ങൾ. അത്തരം രംഗങ്ങളൊക്കെ ചരിത്രമായി മാറുകയും ചെയ്തു. സെക്സ് സിനിമയുടെ ആഘോഷകാലത്ത് അഭിലാഷയുടെയും സുഗന്ധിയുടെയുമൊക്കെ കുളിസീൻ ശ്രദ്ധേയമായിരുന്നു. എയ്ഡ്സ് രോഗം ബാധിച്ച നിഷ എൻക്വയറി എന്ന ചിത്രത്തിൽ പരിപൂർണ നഗ്നയായി കുളിച്ചത് വലിയ ചർച്ചയായി മാറി. ഒരാഴ്ച മാത്രമേ ആ കുളിസീൻ നിലനിന്നുള്ളൂ. സെൻസർ ബോർഡ് വെട്ടിക്കളഞ്ഞു.
ഉർവശി അനുരാഗി എന്ന ചിത്രത്തിൽ കുളിച്ചതും ശ്രദ്ധേയമായി. ഉർവശിയുടെ തുടകളും ഉർവശിയുടെ മേനിയഴകും ഒക്കെ പ്രദർശിപ്പിച്ച കുളിസീൻ. അങ്ങനെ അങ്ങനെ കുളിസീനുകൾ കൊണ്ട് സമ്പന്നമായിരുന്നു ഒരു കാലത്തെ മലയാള സിനിമ. ഇപ്പോൾ മലയാള സിനിമയിൽ കുളിസീൻ എന്ന് പറയുന്നത് ഒരു സ്വാഭാവികമായ ഒരു കാര്യമാണ് സ്വാഭാവികമായ ഒരു കാര്യമാണ്. കാനനസുന്ദരി അടക്കമുള്ള ചിത്രങ്ങളിൽ അഭിലാഷയുടെ കുളിസീനും ആര്യ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ടി ടി ഉഷ എന്ന നടിയുടെ കുളിസീനും ഒക്കെ ചർച്ചയായിരുന്നു. അന്നൊക്കെ അവർ എന്തിനും തയ്യാറായിരുന്നു. കിന്നാരത്തുമ്പികളിൽ ഷക്കീലയുടെ കുളിസീൻ വലിയ വിവാദമായിരുന്നു. ഷക്കീല മാറിടങ്ങൾ കാണിക്കുന്നതും ആ മാറിടങ്ങളിൽ നായകൻ തഴുകുന്നതും ഒക്കെയുള്ള കുളിസീൻ. ഇങ്ങനെയുള്ള സീനുകൾ സീനുകൾ കൊണ്ട് മലയാള സിനിമ കമേഴ്സ്യൽ നിലവാരത്തിൽ വലിയ ചരിത്രമാണ് സൃഷ്ടിച്ചത്. മലയാള സിനിമ ഒരുപാട് ചരിത്രമാണ് സൃഷ്ടിച്ചത്. മലയാള സിനിമയിലെ കുപ്രസിദ്ധമായതും പ്രസിദ്ധമായതുമായ കുളിസീനുകളിൽ ചിലതിനെ പറ്റിയാണ് പറഞ്ഞത്. മുഴുവൻ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു എപ്പിസോഡിൽ തീരില്ല. അതുകൊണ്ട് വീണ്ടും പറയാം, Cinema Kerala.